ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ Karthika Plaza റിസോർട്ടിനെ കുറിച്ചാണ്. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എൻ്റെ മുൻപത്തെ വീഡിയോയിൽ ഈ റിസോർട്ടിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ എൻ്റെ കുറേ ആൾക്കാരൊക്കെ എന്നോട് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് എവിടെയാണ് എന്നത്. ഈ ഒരു റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത് വർക്കല റെയിൽവേ സ്റ്റേഷനിൽ ഒരു പത്ത് മിനിറ്റ് ഈ ഒരു റിസോർട്ടിലേക്കുള്ളൂ. ഈ ഒരു റിസോർട്ട് നടത്തുന്നത് ഏട്ടനന്മാർ ചേർന്നിട്ടാണ് ഈ ഒരു റിസോർട്ട് നടത്തുന്നത്. ഈ റിസോർട്ടിൻ്റെ അടുത്തുള്ള നമ്മുടെ വർക്കലയിലെ പ്രധാനപ്പെട്ട കുറച്ച് സ്ഥലങ്ങളുണ്ട്. വർക്കല ക്ലിഫ്, വർക്കല ബീച്ച്, ജഡായിപ്പാറ, ശ്രീനാരായണ ഗുരു മഠം എന്നിവയൊക്കെ ഈ ഒരു റിസോർട്ടിന് തൊട്ടടുത്തായിട്ടാണ് വരുന്നത്. ഈ റിസോർട്ടിൻ്റെ ഉൾവശം, റൂമിൻ്റെ ഉൾവശമാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ റിസോർട്ടിൽ നിന്നും ഒരു മണിക്കൂറത്തെ യാത്രയേ ഉള്ളൂ തിരുവനന്തപുരം ശ്രീ പത്മനാഭ സ്വാമി ടെമ്പിൾ ആറ്റുകാൽ പോവാൻ. ഈ റിസോർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ ഞാൻ എൻ്റെ വീഡിയോയുടെ താഴെ ഈ റിസോർട്ടിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Thank you.